സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. ആ കണ്ണൂർ ജില്ലയിൽ തന്നെ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയാണ് മലപ്പട്ടം പഞ്ചായത്ത്. പ്രതിപക്ഷം പോലുമില്ലാത്ത ഈ പഞ്ചായത്തിൽ മറ്റുള്ള പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം പോലും നൽകാറില്ല. സി പി എം സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷിൻ്റെ മണ്ഡലത്തിലാണ് ഈ പഞ്ചായത്ത്. എന്നാൽ എല്ലാ മതിൽക്കെട്ടുകളെയും ഭേദിച്ചുകൊണ്ട് കെ സുധാകരൻ്റെ കയ്യും പിടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ കുട്ടികൾ അതിനുള്ളിലേക്ക് കടന്നതിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് സി പി എം നേതൃത്വം. മലപ്പട്ടത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ ജനാധിപത്യ അതിജീവന യാത്രയിൽ സി പി എമ്മിനെ വിറപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും അവിടെ നിറഞ്ഞാടി. അതോടെയാണ് ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ അവിടെ ഓടിക്കൂടിയത് സി പി എമ്മിൻ്റെ. അതാണ് സാധാരണ യോഗത്തിൽ കാണാത്ത രീതിയിൽ ഒരു അക്രമം അഴിച്ചുവിടാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. സുധാകരൻ മാറിയെങ്കിലും കെ പി സി സി അധ്യക്ഷനായി ഒരു കണ്ണൂറുകാരൻ തന്നെ വന്നതിനാൽ ആവേശം അല്പം കൂടിയിട്ടുണ്ട് എന്ന് സംശയിക്കാം. ഒപ്പം സുധാകരനുമുണ്ട്. മലപ്പട്ടം പോലെയുള്ള ഒരു പാർട്ടി ഗ്രാമത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന അധ്യക്ഷൻ തന്നെ നേരിട്ട് സി പി എം കേന്ദ്രത്തിൽ ഇറങ്ങി വെല്ലുവിളിച്ചത് വലിയ സംഭവം തന്നെയാണ്. അതായത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജില്ലയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലത്തിലാണ് സി പി എം ക്രിമിനലുകൾ പോലീസ് നോക്കി നിൽക്കെ പ്രാകൃതമായ രീതിയിൽ ഇങ്ങനെ ആക്രമണം നടത്തേണ്ടി വന്നത്. അതവരുടെ ഏറ്റവും ജീർണിച്ചൊരു രാഷ്ട്രീയമാണ് ഇന്നലെ കേരളത്തിന് കാണിച്ചത്. ഇതെല്ലാം അവർക്ക് യൂത്ത് കോൺഗ്രസിന്റെ മുന്നേറ്റത്തെ പേടിച്ചുകൊണ്ട് നടത്തിയതാണ്. എന്നാൽ അതേ നാണയത്തിൽ യൂത്ത് കോൺഗ്രസ് തിരിച്ചടിച്ചതോടെ സി പി എം ഒന്ന് ഞെട്ടി. പിണറായി വിജയനും എം വി ഗോവിന്ദനും സ്വന്തം പാർട്ടിയിലെ ക്രിമിനലുകളെ ഉപയോഗിച്ച് എത്ര ഭീഷണി മുഴക്കിയാലും കോൺഗ്രസ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പാർട്ടി പ്രഖ്യാപിച്ചതോടെ പാർട്ടി ഗ്രാമങ്ങൾ തന്നെ തകരുന്നുവോ എന്നത് സി പി എം തന്നെ ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. പല്ലുപോയ സിംഹം എന്നാണ് സുധാകരനെതിരെ ആ പ്രദേശത്ത് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. പല്ലുപോയ സിംഹം എന്ന് സുധാകരനെ പറ്റി ബോർഡ് എഴുതി വെച്ച് സ്വയം ആശ്വസിക്കുന്ന സി പി എമ്മുകാർക്ക് സുധാകരന്റെ പല്ല് കൊഴിഞ്ഞിട്ടില്ല എന്ന് ആ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് തന്നെ ഇന്നലെ മനസ്സിലായി. ഏത് പാർട്ടി ഗ്രാമത്തിലും കോൺഗ്രസ് കടന്നു വരുമെന്നും പാർട്ടി ക്രിമിനലുകളെയും കൊട്ടേഷൻ സംഘങ്ങളെയും ഇറക്കി തടുക്കാമെന്ന് ഒരു സി പി എം നേതാവും കരുതേണ്ടെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചതോടെ തൻ്റെ വല്ലം കൈയായി സണ്ണി തോമസ് വന്നപ്പോഴാണ് യഥാർത്ഥ സുധാകരനെ കാണാൻ തുടങ്ങിയതെന്നുമുള്ള അഭിപ്രായവും കണ്ണൂരിൻ്റെ എല്ലാ മേഖലകളിലും ചർച്ചയായി തന്നെ നിൽക്കുകയാണ്. മലപ്പട്ടം പഞ്ചായത്തിൻ്റെയും ആന്തൂർ നഗരസഭയുടെയും സഹായത്തോടെയാണ് തളിപ്പറമ്പ് മണ്ഡലത്തിൽ നിന്ന് സി പി എം സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ എം എൽ എ ആയി രക്ഷപ്പെടാറുള്ളത്. എന്നാൽ യൂത്ത് കോൺഗ്രസുകാർ ആ കോട്ടകളും തകർത്ത് തുടങ്ങിയത് അവർക്ക് ആശങ്ക പരത്തിയിട്ടുണ്ട്. ഇതെല്ലാം പുതിയ കമ്മിറ്റി വന്നതിലുള്ള ആവേശമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും സംഘർഷം എല്ലായിടത്തും നടക്കാറുണ്ട്. എന്നാൽ മലപ്പട്ടം എന്ന പാർട്ടി ഗ്രാമങ്ങളിൽ പോയി യൂത്ത് കോൺഗ്രസ് തിരിച്ചടിച്ചത് സി പി എമ്മിൽ വലിയ ചർച്ച തന്നെയാണ് സൃഷ്ടിച്ചത്.